ഹായ് ഹലോ എല്ലാവർക്കും KaLa VibeZz-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ എനിക്ക് തോന്നുന്നു കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, എന്തിനാ എന്താ ചെയ്യാനൊന്നും അറിയത്തില്ല. പിന്നെ കുറച്ചധികം ബിസി ആയി പോയി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഷോർട്സ് ഒക്കെ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാലും നല്ല സപ്പോർട്ടാണ് എല്ലാവരും യൂട്യൂബിൽ എനിക്ക് തരുന്നത്. വിചാരിക്കാതെ ഷോർട്സ് ഒക്കെ നല്ല റീച്ച് കിട്ടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്, വ്യൂസ് ഉണ്ട്, ഷെയർ ഉണ്ട്. എല്ലാത്തിനും ഒരുപാട് thanks. First of all നിങ്ങളോടാണ് thanks പറയേണ്ടത്. അതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ കൂടാതെ പുതിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഏകദേശം ഒരാഴ്ചയായി ഇങ്ങനെ ഇത് മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, പറയണോ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, എന്നാൽ മാത്രമല്ലേ നിങ്ങളോട് ഷെയർ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒരാഴ്ചത്തോടെ ചിന്തിച്ചു ഇതിനെ പറ്റിയിട്ട്. എടുത്തു ചാടി നമ്മളൊരു കാര്യം തീരുമാനിച്ചത് അപ്പം തന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലോട് പറഞ്ഞാൽ നമ്മളെന്തായാലും ഫോളോ ചെയ്യണം. എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞതാണ്, നീ ജസ്റ്റ് ഒന്ന് നിനക്ക് പറ്റുമോ എന്നുള്ളത് ചിന്തിക്കുക, അതിനുശേഷം മാത്രം നീ അത് പറഞ്ഞാൽ മതി. കാരണം നമ്മളെ കൊണ്ട് ആവില്ല എന്ന് നമ്മൾ എടുത്ത് ചാടി ആ ഒരു ആവേശത്തിന് അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പുതിയ കണ്ടന്റ് പറഞ്ഞിട്ട് പിന്നെ അത് വേണ്ടാന്ന് നോക്കുമ്പോൾ അത് അവരോട് ചെയ്യുന്നൊരു ഇതാവില്ലേ. അതുകൊണ്ട് കാര്യം എന്താണെന്ന് ഞാൻ പറയാം. വേറെ ഒന്നുമല്ല, ഞാനൊരു കുഞ്ഞ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബിസിനസ് എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഉദാഹരണം ഒരു രൂപയുടെ സാധനം വാങ്ങി അത് രണ്ട് രൂപയ്ക്ക് വിൽക്കുമ്പോൾ അതൊരു ടൈപ്പ് ഓഫ് ബിസിനസ് തന്നെയാണ്. ഒരു രൂപയാണ് പ്രോഫിറ്റ് എങ്കിലും അതൊരു ബിസിനസ് തന്നെയാണ്. നമ്മൾ കോടികളുടെ ബിസിനസ്സിനെ മാത്രം ബിസിനസ് എന്ന് പറഞ്ഞാൽ മതി പോരല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് കുറവാണ്, ഇൻവെസ്റ്റ് ചെയ്യാൻ കുറവാണ്, നമുക്ക് അതിന് അനുസരിച്ചുള്ള ബിസിനസ് അല്ലേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എന്നെ പോലുള്ളവർക്ക് സാധാരണ എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ പുറത്തെവിടെയും പോയിട്ട് ജോലി ചെയ്യാൻ കുട്ടിയില്ലതുകൊണ്ട് തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പഠിക്കുക. പിന്നെ എന്താ, നമുക്ക് ഓൺലൈൻ കോഴ്സ് ആണെങ്കിൽ ഓൺലൈൻ കോഴ്സ് ചെയ്യാൻ പറ്റും. പിന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മൾ എന്തെങ്കിലും നമുക്കൊരു ഒരു രൂപയെങ്കിലും നമുക്ക് വരുമാനം ഉണ്ടാ ഉണ്ടെന്ന് പറയുമ്പം അത് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ എന്നെ പോലെ ഇപ്പോൾ കുട്ടികളൊക്കെ വീട്ടമ്മമാർ, അതുപോലെ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർ, അവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ Hair accessories ബിസിനസ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഇത് എവിടെയും പോയി പഠിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ആരുമല്ല, എനിക്കിതിനെ പറ്റി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇതിലേക്ക് അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വഴി ജസ്റ്റ് ഒന്ന് അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ പേരൊക്കെ ഒന്ന് പഠിച്ചു, അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അപ്പോഴും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കറിയാലോ നമ്മളെ പോലുള്ളവർക്ക് യൂട്യൂബേ ശരണം. അപ്പോൾ യൂട്യൂബൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ നല്ല ഡീറ്റെയിൽഡ് ക്ലാസ് ഉണ്ട്, ഒക്കെ വിശദീകരിച്ച് പറഞ്ഞിരുന്നുണ്ട്, മെറ്റീരിയൽസിൻ്റെ പേരുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഓൺലൈനിൽ എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. ചെറിയൊരു ക്യാഷ് നമുക്ക് എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. പക്ഷേ ഇത് നമുക്കൊരു ഐഡിയ വേണം, എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു ഐഡിയ വേണം. പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ചെറിയതാണെങ്കിൽ പോലും ഇതൊരു ബിസിനസ്സാണ്. അപ്പം നമുക്കവിടെ പ്രോഫിറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ലോസ് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്ന് അനുസരിച്ചിരിക്കും. അപ്പം ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ഹെയർ ആക്സസറീസിനെ പറ്റി അറിയില്ല, ബിസിനസ്സിനെ പറ്റി അറിയില്ല. പക്ഷെ നമ്മൾ ചെയ്ത് തുടങ്ങുക, നമ്മൾ ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കുറേ പേര് പറയുന്നത് കണ്ടു, സീറോ കോസ്റ്റിൽ നമുക്ക് തുടങ്ങാം, നമ്മൾ ഒട്ടും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത് കംപ്ലീറ്റ്ലി റോങ് ആണ്. കാരണം നമുക്ക് ഒരു രൂപ പോലും നമ്മൾ മുടക്കാതെ നമുക്കൊരു ബിസിനസ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഇത് പറ്റത്തില്ല. കാരണം നമ്മൾ കുറച്ച് മെറ്റീരിയൽ എന്തായാലും നമ്മുടെ കയ്യിൽ വേണം. എനിക്കൊന്നൊരു അഞ്ഞൂറ് രൂപയുടെ താഴെയുള്ള മെറ്റീരിയൽസ് നമുക്ക് ഫസ്റ്റ് നമ്മൾ ഒരു സാധനം അല്ലെങ്കിൽ കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്ന നാലഞ്ച് സാധനം നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. നമുക്ക് ഫസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു പത്ത് മൂവായിരം രൂപയ്ക്ക് സാധനം വാങ്ങി നമുക്കതിനൊന്നും കിട്ടുന്നില്ല, വെറും അഞ്ഞൂറ് രൂപ കിട്ടുന്നത് നമുക്ക് അവിടെ നഷ്ടമാണ് വരുന്നത്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ താഴെ, ഒരു മുന്നൂറ് രൂപ താഴെയാണ് ഞാൻ ആദ്യമായിട്ട് സാധനം വാങ്ങിയത്. അതിനെക്കൊണ്ടാണ് ഞാൻ എനിക്ക് പറ്റുമോ എന്ന് ട്രൈ ചെയ്യുക ചെയ്തത്. നമുക്ക് പോയാലും അത്രയിലേ പോകൂ, അതെന്തായാലും പോയില്ല, കാരണം എൻ്റെ മോക്ക് വേണ്ടിയിട്ട് എനിക്കത് ഉപകരിക്കും. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യാമെന്നൊന്നും ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് അവൾക്ക്, പിന്നെ എൻ്റെ കസിൻസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അവർക്കെങ്കിലും കൊടുക്കാമല്ലോ, നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല.
അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ എൻ്റെ ഫാമിലീസിനെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാൻ കല്ലൂസിന് ഇട്ട് കൊടുത്തു. അവൾക്ക് അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാറില്ല, എന്നാലും അവൾക്ക് വെച്ച് നോക്കുമ്പോൾ നല്ല കംഫർട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കതാണല്ലോ വേണ്ടത്. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വിചാരിച്ചതൊരു ബിസിനസ് എന്ന രീതിയിൽ സെയിൽ ചെയ്യാം. വാട്സപ്പിലൂടെ നമുക്ക് സ്റ്റാറ്റസും അതുപോലെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസൊക്കെ ഇട്ട് കിട്ടുന്നത് നമുക്കിപ്പോൾ വലിയ ബിസിനസ് എന്നല്ല, നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ളവർക്ക് തന്നെ ഇപ്പോൾ ഇതുപോലുള്ളത് ആവശ്യമുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ തുടങ്ങി. ഞാനിന്ന് ജസ്റ്റ് നമ്മുടെ ഒരു പേരും ഒരു പേര് എനിക്ക് ഇഷ്ടമുള്ളൊരു പേര് ഞാൻ ഇട്ടു. അങ്ങനെ ഇട്ട് കുറച്ച് സ്റ്റാറ്റസ് ഒരു കുറച്ച് കൊളാഷൊക്കെ ആക്കിയിട്ട് സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ ഞാൻ സെപ്റ്റംബർ ഇരുപത്തഞ്ചിനായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതായത് സ്റ്റാറ്റസ് ഇട്ടത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒക്ടോബർ മൂന്നാം തീയതിയാണ്. വീഡിയോ അപ്ലോഡ് ആക്കുന്നത് ഏതൊരു ദിവസമായിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ ഒക്ടോബർ മൂന്നാണ്. അപ്പോൾ ഇന്ന് ഇത്രയും ദിവസം വരെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, സെയിൽ കിട്ടിയിട്ടുണ്ട്. സെയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ സെയിൽ ചെയ്തുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ, സാധനങ്ങളാക്കിക്കൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. കാരണം ഞാൻ ഇത്രയും മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അത്രയും കുറവ് മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനിത് നോക്കട്ടെ, ആർക്കെങ്കിലും ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, അവരോട് നമുക്ക് പറയാമല്ലോ ഒരാഴ്ചത്തെ ഗ്യാപ്പ് ചോദിക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അത്രയും കുറച്ച് മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് പേര്, ഞാൻ സത്യത്തിൽ ഹെയർ ബാൻഡ് ആയിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. കാരണം അവളുടെ ക്ലാസ് ഞാൻ കണ്ടത് ഹെയർ ബാൻഡിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വെറുതെ നമ്മുടെ കല്ലൂസിന് അതിന് ബാക്കി വന്ന കുറച്ച് സാധനങ്ങൾ കൊണ്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൺലൈനിൽ വാങ്ങി. പിന്നെ അതിനുകൊണ്ട് ഞാൻ കൈച്ചെയിനാക്കി, അതായത് കസ്റ്റമൈസ്ഡ് കൈച്ചെയിൻ, അതായത് നമ്മുടെ പേര്, കുട്ടിയുടെ പേര് വെച്ചിട്ടില്ല, എൻ്റെ കല്ലൂസിൻ്റെ പേര് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്ത് അത് സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് ഓർഡേഴ്സ് തന്നു. കാരണം നമുക്കിത് കടയിൽ കിട്ടാത്ത സാധനമാണല്ലോ, നമ്മുടെ പേര് വെച്ചിട്ടുള്ള സാധനം നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണമല്ലോ. അപ്പോൾ അത് പിന്നെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. അവളെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേര് വന്ന കൈച്ചെയിൻ ഭയങ്കര താല്പര്യമായിരിക്കും കുട്ടികളുടെ കുട്ടികൾക്ക്. അപ്പോൾ അവർ പാരൻസ് കുറേ പേര് ഓർഡർ തന്നു. ഒരു ഒരാൾ തന്നെ മൂന്നും നാലും ഓർഡേഴ്സ് തന്നു. അങ്ങനെ എനിക്ക് എന്തോ ഭയ ആ ഞാൻ ഒരു ഒന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് എത്ര പോരെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ വാങ്ങിയ മെറ്റീരിയൽസ് എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് വലിയ കാര്യമല്ല. അപ്പം ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും മെറ്റീരിയൽസ് ഓർഡർ ചെയ്തു. നമ്മുടെ ഓൺലൈനിൽ നമ്മൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്തു, കിട്ടുന്നതിനനുസരിച്ച് സെയിൽ ചെയ്തു, സ്റ്റാറ്റസ് ഇട്ടു, സ്റ്റോറി ഇട്ടു. അപ്പോൾ വീണ്ടും ഓർഡേഴ്സ് കിട്ടി. അങ്ങനെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്ത രണ്ട് മൂന്ന് ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു ഇത് ഇത്ര നമുക്ക് ഈ ഒരു ചെറിയ സാധനമാണ്, നമുക്കിത് എന്താ പറയുക, അതിൻ്റെ പ്രൈസും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ ചെയ്യുന്ന വർക്കും നമ്മുടെ ഈ സാധനത്തിൻ്റെ കോസ്റ്റും അതെല്ലാം കൂട്ടിയിട്ട് നമുക്കിതിന് പ്രൈസ് ഇടാൻ പറ്റും. അപ്പം ഞാൻ വലിയൊരു എന്താ പറയുക, ഞാനും ഇപ്പോൾ കടയിൽ പോയാൽ വലിയൊരു പൈസയുടെ സാധനം ഞാനായാലും അത് വേണ്ട, അതിൽ കുറഞ്ഞതുണ്ടോ? നമ്മളെപ്പോലുള്ളവർ അങ്ങനെ സാധാരണ മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ വലിയൊരു പൈസയുടെ സാധനങ്ങൾ വാങ്ങാൻ മാത്രമുള്ളവരായിരിക്കില്ല. അപ്പം എൻ്റെ ചുറ്റുമുള്ളവർ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽസിൻ്റെ പൈസയും അതുപോലെ തന്നെ എൻ്റെ കുറച്ച് എഫേർട്ട് ഉണ്ടാവുമായിരുന്നു, അത് മാത്രം ഇട്ട് ഞാൻ ചെറിയൊരു പൈസക്കാണ് സെയിൽ ചെയ്യുന്നത്, വലിയൊരു പൈസക്കൊന്നല്ല, ചെറിയൊരു പൈസക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വാങ്ങുന്നവർക്കും അതൊരു കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ലാഭമല്ല എങ്കിലും എനിക്കിഷ്ടമാണ് ഇത് ചെയ്യാൻ. ഞാൻ ഈ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു ജോലി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഓവർ സ്ട്രെസ് ആണോന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ കുട്ടിയുണ്ട്, കോഴ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ അതിനിടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ കൂടി ആയിട്ട് ഇതെന്ന് പറഞ്ഞാൽ എനിക്കതൊരു ഓവർ ലോഡ് തന്നെയാണ്. പക്ഷെ ഞാനത് എൻജോയ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് എനിക്കതൊരു കുഴപ്പമായിട്ട് തോന്നുന്നില്ല. നമ്മളെ ഒരാൾ കോൺടാക്ട് ചെയ്യുന്നു, അത് വേണം, നമ്മുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങുന്നു, അവരുടെ കൈ കുട്ടിയുടെ കൈക്കിട്ട് ഇതൊക്കെയാണ് ഇഷ്ടമായി. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇത് ഇട്ടിട്ട് അവളത് അയക്കുന്നില്ല കയ്യിൽ നിന്ന്, അവളത് കുറച്ച് ടൈറ്റാണ് അവൾക്കത്, പക്ഷെ അവളത് അയച്ച് മാറ്റുന്നേ ഇല്ല. അത് കേട്ടപ്പോൾ ഞാൻ ആക്കിയൊരു സാധനം അവളുടെ കയ്യിൽ കിടന്ന് അവൾക്കത് ഭയങ്കര ഇഷ്ടമായി. അവളെ ഫ്രണ്ട്സിനോട് പറയുന്നു, ഫ്രണ്ട്സിൻ്റെ വക എനിക്ക് ഓർഡർ കിട്ടുന്നു. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പം വെറുതെ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഒന്നും ചെയ്യാതെ പോകുന്നതിനേക്കാളും എന്തൊക്കെയോ ചെയ്തു പോകുന്നതിലും നല്ലത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതാണ് താല്പര്യം. ഞാൻ ഒരു ദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ അമ്മയൊക്കെ ചോദിക്കും, നിനക്ക് എന്താ നിനക്ക് ഇത്രയും കുഞ്ഞിനെയും വെച്ച് നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, നിനക്ക് വെറുതെ ഇരുന്നാൽ പോരെ, ബാക്കി ഇപ്പോൾ കുഞ്ഞുറങ്ങുന്ന സമയം അപ്പോൾ അവൾ ഉറങ്ങുവാണ്, ഞാൻ ഇതാക്കി ഇതാക്കി വീഡിയോ എടുക്കുന്നു. അപ്പം ഞാൻ ഭയങ്കര സംഭവമാണെന്ന് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തോ ഞാൻ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ബിസി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ വെറുതെ ഇരിക്കാതെ ഒരു ദിവസം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനാണ് എനിക്കിപ്പോൾ താല്പര്യം. അപ്പം ഞാനിതിങ്ങനെ പറയാൻ കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണമല്ലോ, അപ്പം ഞാനൊരു പുതിയ സംരംഭം തുടങ്ങിയതല്ലേ, അപ്പം നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ മാല, വള, ഇപ്പം ഞാൻ നിലവിൽ വളയൊന്നും ചെയ്തിട്ടില്ല. ഹെയർ ബാൻഡൊക്കെ ഞാൻ ചെയ്തത് ജസ്റ്റ് നിങ്ങൾ കാണിക്കാനായിട്ട് എടുത്ത് വെച്ചതേ ഉള്ളൂ. ഹെയർ ബാൻഡ് മെയിനായിട്ട് കൈച്ചെയിൻ, എനിക്ക് സെയിൽ കൂടുതൽ കിട്ടുന്നത് കൈച്ചെയിനാണ്. ഹെയർ ബാൻഡിനേക്കാളും സെയിൽ കിട്ടുന്നത് കൈച്ചെയിനാണ്. പേര് വെച്ചാൽ ആ അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ചെയ്യണം എന്നുള്ളത് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നിനക്ക് വീഡിയോ ഇടായിരുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ചിന്തിച്ചു. അപ്പം ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും കാലത്ത് ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു മൂവായിരത്തി നാനൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഇവരാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് ഈ Hair accessories മേക്കിംഗ് കണ്ടിട്ടല്ല. എൻ്റെ വീഡിയോയുടെ എൻ്റെ ചാനലിൻ്റെ കണ്ടന്റ് അതായിരുന്നില്ല. ഞാൻ മിക്സഡ് കണ്ടന്റ്, അതായത് ഫാമിലി വ്ളോഗ്, ഡാൻസ്, ക്രാഫ്റ്റ് അത്യാവശ്യം, ആ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണ് ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും. അപ്പോൾ അവരുടെ മുന്നിലോട്ട് ഞാൻ പെട്ടെന്ന് ഒരു ദിവസം ഈ Hair accessories കണ്ടന്റ് കൊണ്ടിടുമ്പോൾ കോമൺലി ഞാനായാലും ഇപ്പം ഇത് വേണ്ടുന്ന ഒരാൾ മാത്രമേ അത് കാണൂ, അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർ കാണില്ല. ഇപ്പോൾ ഈ മൂവായിരത്തി നാനൂറിൽ വരുന്ന നാനൂറ് പേരൊക്കെ എന്നെ അറിയുന്ന, നാനൂറ് പേരല്ല, ഏകദേശം ഒരു മുന്നൂറ് പേരെന്നെ അറിയുന്നവരാണ് എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ്, ബാക്കിയുള്ള റിലേറ്റീവ്സ് ഒക്കെ. ഇവരാണെങ്കിൽ ഇവർ ജസ്റ്റ് കാവ്യയുടെ വീഡിയോ അല്ലേ, ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം എന്ന് വിചാരിച്ച് ഓപ്പൺ ചെയ്യും. പക്ഷെ മുഴുവൻ കാണുമോ? കാരണം അവർക്ക് ഹെയർ ബാൻഡ് ആക്കുന്നത് ആവശ്യമില്ല അവർക്ക്. ഞാനായാലും കാണുമോ, എനിക്ക് ആവശ്യമില്ലാത്ത വീഡിയോ ആവശ്യമില്ല. അപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ റിലേറ്റീവ് ഇട്ടു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാതെ ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ഓക്കെ ലൈക്ക് ഇട്ട് ഓക്കെ, അത്രമാത്രം. അതല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ വീഡിയോ കാണാൻ നമ്മൾ ആവശ്യമുള്ളവർ കാണണം, എന്നാലേ നമുക്കതിന് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വേറൊരു ചാനൽ ഇതിനായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതിലിടാണെങ്കിൽ എനിക്ക് നല്ലതാണ്. ഇത്രയും സബുള്ള ഒരു ചാനലിൽ, ഇത്രയും സബ് മീൻസ് അങ്ങനെയല്ല, മൂവായിരത്തി സംതിങ് സബുള്ള ഒരു ചാനലിൽ പെട്ടെന്ന് വീഡിയോ ഇട്ട് കുറച്ച് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടും. മറ്റു ഞാൻ ആദ്യം മുതലേ ഒരു ചാനൽ തുടങ്ങി സീറോ സബ്സ്ക്രൈബേഴ്സ് തുടങ്ങണം. പക്ഷേ എന്നാലും ആ ഒരാളാണെങ്കിലും ആ ഒരു സബ്സ്ക്രൈബർ ഇത് ആവശ്യത്തിനായിരിക്കും സബ്സ്ക്രൈബ് ചെയ്തത്, അവരിത് കാണും. ഇതിലിപ്പോൾ നൂറ് പേരിങ്ങനെ ക്ലിക്ക് ചെയ്ത് വെറുതെ ചുമ്മാ വിട്ടിട്ട് പോകുന്നതിനേക്കാളും ആ ഒരാൾ ആ വീഡിയോ ഫുള്ള് കാണുന്നതാണെന്ന് എൻ്റെ ഒരു തോന്നലുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അത്യാവശ്യം ഷോർട്സും കാര്യങ്ങളൊക്കെ, കാരണം എനിക്ക് സെയിൽ യൂട്യൂബിൽ നിന്നും അത്യാവശ്യം സെയിൽ പിടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഷോർട്സ് ചെയ്യുന്നല്ലാതെ പിന്നെ മെയിൻ ആയിട്ടുള്ള ലോങ് വീഡിയോസ് ഞാൻ വേറൊരു ചാനൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതാവോ ഇല്ലയോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഒന്നും ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ എന്താന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നെ. നിങ്ങൾക്ക് ഇതുപോലെ കുഞ്ഞുമക്കൾക്ക് അങ്ങനെ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നെയിം കറക്റ്റ് ടൈപ്പ് ചെയ്തെന്നാൽ ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ജസ്റ്റ് ഈ ഒരു കാര്യം നിങ്ങളിലോട്ട് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ മെറ്റീരിയൽസിൻ്റെ പേര് അല്ലെങ്കിൽ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് വാങ്ങിയത് അതിനുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. കാരണം അത് ആവശ്യമില്ലാത്തവർക്ക് അത് പക്ക ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഇത്രയും കാലം എൻ്റെ മെറ്റീരിയൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് ഈ ബോക്സിലാണ്. എല്ലാം കൂടി ഈ ബോക്സിൽ ബീഡ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇതിലിട്ടിട്ട് ആകെ മൊത്തം കൂടിക്കഴിഞ്ഞ് എനിക്കത് ചെയ്യാൻ ലെറ്റേഴ്സൊക്കെ മിക്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ലെറ്റർ എടുക്കാൻ നല്ല പണിയാണ്, ഓരോ ലെറ്റർ ഇങ്ങനെ കണ്ടുപിടിക്കണ്ടേ. അപ്പോൾ ഞാൻ നമ്മുടെ മീഷോന്ന് ഓർഡർ ചെയ്ത സാധനമായിരുന്നു ഇത്.
ഇതെന്ന് പറഞ്ഞാൽ ഓരോ ബോ- ഓരോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബോക്സ് ആയിട്ടാണ്. അപ്പം മൂന്ന് നിലയായിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ ഓരോ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എടുക്കാം. മറ്റേ പണി കുറച്ചുകൂടി ഈസിയായി. അപ്പോൾ അതിന് ഞാൻ ഓർഡർ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഗ്രോത്തിനനുസരിച്ചിട്ട് മാത്രമേ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാനൊരു ബോക്സ് എല്ലാം അതിലിട്ടു. കാരണം ഇത് ഞാൻ വാങ്ങി വെച്ച് എനിക്ക് ഇത്രയും കാര്യങ്ങളുടെ ആവശ്യമില്ലെങ്കിൽ പിന്നെ എനിക്ക് ബോക്സിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ ഇതാ ഫുൾ ഇത് കംപ്ലീറ്റ് എല്ലാ റോയും എല്ലാ ബോക്സും ഫില്ലാണ്. കാരണം എനിക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട് ഇപ്പോൾ. അപ്പം ആ, അങ്ങനെ ഞാൻ എനിക്ക് എൻ്റെ ആവശ്യത്തിന് സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ ആ മെറ്റീരിയൽ അനുസരിച്ച് മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ. ഇപ്പോൾ ഹെയർ ബാൻഡ് എനിക്ക് സെയിൽ കുറവാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് ഹെയർ ബാൻഡിൻ്റെ ഒന്നും വാങ്ങാറില്ല. അപ്പോൾ കൈച്ചെയിനാണ് കൂടുതൽ പോകുന്നത്. അപ്പോൾ കൈച്ചെയിൻ്റെ സാധനങ്ങൾ വാങ്ങും. അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, അത് ഒരു രൂപയായ പോലും പ്രോഫിറ്റ് പ്രോഫിറ്റ് തന്നെയാണ്. എനിക്കിപ്പോൾ വീട്ടിലിരിക്കുന്ന എനിക്കൊരു ഇൻകം ഒരു രൂപ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയതാണ്. അപ്പം എന്നെ പോലെ ആർക്കെങ്കിലും തുടങ്ങാൻ ആ, താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഇതിനെ പറ്റിയിട്ട് ഞാൻ ഓരോ മോഡലും ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരാഴ്ചയായി ഇപ്പോൾ ഇതിങ്ങനെ പോകുന്നു. അപ്പോൾ നിങ്ങളോട് കൂടി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളിൽ സജഷൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.